കൂത്തുപറമ്പ് രക്തസാക്ഷി സഖാവ് പുഷ്പന്റെ മൃതശരീരം നാളെ രാവിലെ 8 മണിക്ക് കോഴിക്കോട് ഡിവൈഎഫ്ഐ ഓഫീസിൽ നിന്നും വിലാപയാത്രയായി പുറപ്പെടും. റോഡിന്റെ ഇരുഭാഗങ്ങളിലുള്ളവർക്കും കാണുന്ന തരത്തിലുള്ള വാഹനത്തിലാണ് മൃതദേഹം കൊണ്ടുവരുന്നത്. കോഴിക്കോട്, എലത്തൂർ, പൂക്കാട്, കൊയിലാണ്ടി, നന്തി, വടകര, നാദാപുരം റോഡ്, മാഹി, മാഹി പാലം, പുന്നോൽ വഴി 10 മണിക്ക് തലശ്ശേരി ടൗൺ ഹാളിൽ എത്തിക്കും. 10 മുതൽ 11.30 വരെ തലശ്ശേരി ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് ശേഷം പള്ളൂർ വഴി ചൊക്ലി രാമവിലാസം സ്കൂളിലെത്തിക്കും. 12 മണി മുതൽ വൈകുന്നേരം 4.30 വരെ ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരം 5 മണിക്ക് ചൊക്ലി മേനപ്പുറം വീട്ടു പരിസരത്ത് ശവസംസ്കാരം നടത്തുന്നതാണ്. സഖാവ് പുഷ്പന്റെ വേർപാടിനെ തുടർന്ന് സിപിഎം കണ്ണൂർ ജില്ലയിൽ ഇന്നും നാളെയുമുള്ള എല്ലാ പരിപാടികളും മാറ്റിവെക്കും. പാർട്ടി പതാക താഴ്ത്തിക്കെട്ടും. നാളെ കൂത്തുപറമ്പ്, തലശ്ശേരി അസംബ്ലി മണ്ഡലങ്ങളിൽ ഹർത്താൽ ആചരിക്കുന്നതാണ്. ഹർത്താലിൽ നിന്ന് വാഹനങ്ങളെ ഒഴിവാക്കും. Real news, Balussery.